മാം.
ആ.
ഓഫീസിലോട്ടൊന്നും വരുന്നില്ലയോ?
ഓഫീസ്, ഷോപ്പ്, വീഡിയോ എല്ലാം ആയപ്പോഴത്തേക്ക് ദേ വീടും എല്ലാം ഒരിതായി. ദേ അപ്പുറത്തോട്ട് വന്നു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യിപ്പിക്കുമായിരുന്നു. അപ്പം എന്നിട്ട് ഉച്ച കഴിഞ്ഞ് ഓഫീസിൽ വരാമെന്ന് വിചാരിച്ചു.
നമുക്ക് 299-ന്റെ നല്ലൊരു കുർത്തി വന്ന് കിടക്കുന്നു. അത് നമുക്ക് 3 മണിക്കൊന്ന് അത് തന്നെ കാണിക്കാൻ കൊണ്ടുവന്നേ.
ആണോ? ആ, ദേ ഇവിടെ ഇരിക്കുന്നേ. നോക്കട്ടെ.
3 മണിക്ക് വീഡിയോ ചെയ്താലോ?
ഇതെന്തോ എടുക്കുമ്പോ തന്നെ എന്തൊരു വെയിറ്റാ.
ഓ, ഇതാ 299.
ഇത് 299 കിട്ടുമ്പോ നമ്മുടെ കസ്റ്റമർ ഞെട്ടിപ്പോവല്ലോ.
പിന്നെ അതെ.
ഒലിവിയ രണ്ടും കൽപ്പിച്ചല്ലേ? ദേ നോക്കിക്കേ, എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല. A line concept with lining, 299 അല്ലേ?
ഉം.
ഇതേ നോക്കിക്കേ, ലൈനിങ് ഒക്കെ നോക്ക്. ഒരു രക്ഷയില്ല. ഇതൊക്കെ 200-ക്ക് ഒരു കളർ കൂടെ ഉണ്ടോ?
ഉം.
വേറെ കളേഴ്സ് ഉണ്ടല്ലേ?
വേറെ ഉണ്ട്.
പക്ഷെ നമ്മളിത് രണ്ടേ കാണിക്കത്തുള്ളൂ. ഫുൾ വീഡിയോ ഇന്ന് 3 മണിക്ക്, അതായത് 18-ാം തീയതി 3 മണിക്ക് നമ്മുടെ യൂട്യൂബിൽ വരും. ഒരു രക്ഷയില്ല. 200-ക്ക് ഇത് ഒരിടത്തും തരത്തില്ല. അത്ര അടിപൊളി ഫാബ്രിക് ആണ്. വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. ബൈ.